അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, പെരുന്നാളിനോടടുത്തുള്ള ദിവസമായതിനാൽ പതിവായി നടന്നുവരുന്ന ഈ ദർസ് വേണ്ടതില്ല എന്നായിരുന്നു ആദ്യം വിചാരിച്ചതെങ്കിലും പിന്നീട് തോന്നി ഇബാദത്തുകളിൽ വെച്ച് ഏറ്റവും വലിയൊരു ഇബാദത്താണല്ലോ അറിവിൻ്റെ മജ്ലിസ് എന്ന് പറയുന്നത്. ആ അറിവിൻ്റെ മജ്ലിസിൽ ഇരുന്ന് എഴുന്നേറ്റ് പോകുന്ന ആളുകളുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് വ്യത്യസ്തങ്ങളായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും മഹത്തരമായ ഒരു അവസരം നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന് തോന്നി ഒന്നാമത്തത്. രണ്ടാമത്തത്, പെരുന്നാൾ ദിവസങ്ങളാകുമ്പോൾ പലപ്പോഴും സന്തോഷവും ആഹ്ലാദവുമെല്ലാം ചിലപ്പോൾ അതിൻ്റെ പരിധി ലംഘിക്കുകയും അള്ളാഹുവിനെ മറന്നുപോകുന്ന, ഉത്തരവാദിത്തങ്ങൾ മറന്നുപോകുന്ന ഒരവസ്ഥയിലേക്ക് നാം എത്തുകയും ചെയ്തേക്കാം. അത്തരമൊരു സന്ദർഭത്തിൽ, ഗഫലത്തിൻ്റെ ഒരു സന്ദർഭത്തിൽ വിശ്വാസികളെ വീണ്ടും അവരുടെ ഈമാനിലേക്ക്, അവരുടെ തഖ്വയിലേക്ക് തിരിച്ചു വിളിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണ് എന്നതുകൊണ്ടുമാണ് നാം ഈ ഒരു ദിവസത്തിൽ ഈ ഒരു സംസാരം തീരുമാനിച്ചിട്ടുള്ളത് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, പരിശുദ്ധ റമദാൻ മാസം റബ്ബിൻ്റെ വളരെ വലിയ തൗഫീഖോടുകൂടി നമുക്ക് നോമ്പ് നോൽക്കാനും മറ്റു ഇബാദത്തുകൾ ചെയ്യാനുമൊക്കെ സാധിച്ചു. ഏതൊരു ഇബാദത്തിൻ്റെയും അവസാനം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം ഇസ്തിഗ്ഫാറാണ്. ശ്രദ്ധിക്കുക. മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം റമളാൻ മാസം കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പരിധിയിലുള്ള രാജ്യങ്ങളിലേക്ക് ഗവർണർമാർക്ക് പ്രത്യേകം കത്തെഴുതിയിരുന്നു എന്നാണ്. എന്താണ് കത്ത്? ജനങ്ങളെ ഇസ്തിഗ്ഫാറിന് പ്രേരിപ്പിക്കണം, തൗബ ചെയ്യാനും നാം ചെയ്ത അമലുകൾ അള്ളാഹു സ്വീകരിക്കാനും അതിൽ വന്ന വീഴ്ചകൾ പുറത്തു കിട്ടാൻ വേണ്ടി റബ്ബിനോട് തേടാൻ ജനങ്ങളെ പ്രേരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പ്രത്യേകം കത്തുകൾ എഴുതിയിരുന്നു എന്നാണ്.
മാത്രമല്ല, അദ്ദേഹം ഖുർആനിലെ ചില വചനങ്ങൾ ജനങ്ങളെ ഓർമ്മപ്പെടുത്തി. അതിലൊന്ന് നോക്കൂ, നിങ്ങളുടെ പിതാവ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം. ആദം അലൈഹിസ്സലാത്തു വസ്സലാം വ്യക്തമായ നിർദ്ദേശങ്ങൾ കിട്ടിയതിന് ശേഷമാണ് അബദ്ധത്തിൽപ്പെട്ടത്. അള്ളാഹു ആദ്യമേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചെയ്തതിന് ശേഷമല്ല പറഞ്ഞത്, ചെയ്യുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ അറിവോടുകൂടി തന്നെയാണ്. പക്ഷേ ചില തഫ്സീറുകളിൽ കാണാം അസറിനാണ് പറഞ്ഞു കൊടുത്തത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയത്താണ് സൃഷ്ടിച്ചത്. മഗ്‌രിബിൻ്റെ മുമ്പേ ആകുമ്പോഴേക്ക് തന്നെ അത് മറന്നുപോയി എന്നാണ്. അപ്പോൾ ഈ ഒരു നിർദ്ദേശം കിട്ടി വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മറന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വതആല വീണ്ടും പഠിപ്പിച്ചു കൊടുത്തു, ഇങ്ങനെ പറഞ്ഞാൽ മതി, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ തെറ്റ് ചെയ്തു പോയി, നീ പുറത്തു തന്നിട്ടില്ലെങ്കിൽ, നീ കരുണ കാണിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരിൽ പെട്ടുപോകും റബ്ബേ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു. ആദം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു അബദ്ധത്തിന് ശേഷമുള്ള ഇസ്തിഗ്ഫാർ, ആ ഇസ്തിഗ്ഫാറിന് ശേഷം അള്ളാഹു മനുഷ്യനെ പ്രത്യേകം തിരഞ്ഞെടുക്കുന്നതാണ്. നമ്മുടെ ഇസ്തിഗ്ഫാർ നമുക്കൊരുപാട് ഖൈറുകൾ ഇരുലോകത്തും നൽകുന്നതാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് പറയുന്നത് ഇന്നല്ലാഹു അസ്തഫ ആദമ, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പ്രത്യേകം തിരഞ്ഞെടുത്തു, നുബുവത്ത് നൽകി, നബിയാക്കി മാറ്റി. അതേപോലെ തന്നെ അദ്ദേഹം ഓർമ്മപ്പെടുത്തി മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയിൽ എന്താണുള്ളത്? വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. എൻ്റെ അബദ്ധങ്ങൾ, എൻ്റെ തെറ്റുകൾ അള്ളാഹു എനിക്ക് പുറത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഖിയാമത്ത് നാളിൽ. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം സൂറത്തുൽ ഖസസിൽ കാണാം, വലമ്മ ബലഗ അശുദ്ധഹു വസ്തവ ആതൈനാഹു ഹുക്മൻ വഇൽമ. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഒരു നിശ്ചിത പ്രായമെത്തി, 40 വയസ്സ് എന്നൊക്കെ പറയപ്പെടുന്നു. ആ പ്രായമെത്തിയപ്പോൾ അള്ളാഹു ഹുക്മും ഇൽമും നൽകി. അതിനുശേഷമാണ് പറയുന്നത് വദഖലൽ മദീന, മദീനയിലേക്ക് പട്ടണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ രണ്ടാളുകൾ ശണ്ട കൂടുന്നു. അതിലൊരാളെ തടുത്തു. ഫവകസഹു മൂസ ഫഖദാ അലൈ ഖാല ഹാദാ മിൻ അമലി ശൈത്താൻ. തടുത്തപ്പോൾ ആ വ്യക്തി മരിച്ചുപോയി, ഇത് പിശാചിൻ്റെ പണിയാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രാർത്ഥിക്കുകയാണ്, ഖാല റബ്ബി ഇന്നി ളലംതു നഫ്സി, അള്ളാഹുവെ ഞാൻ എന്നോട് ളുൽമ ചെയ്തിരിക്കുന്നു, ഫഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ റബ്ബെ. ഫഗഫറ ലഹു, അള്ളാഹു പുറത്തു കൊടുത്തു. അതിനുശേഷം പിന്നീട് വലിയ സ്ഥാനങ്ങളാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു നൽകിയത്. മദീനയിലേക്കുള്ള യാത്ര, തിരിച്ചു വരുമ്പോൾ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള അവസരം, അതൊക്കെ ഈ ഇസ്തിഗ്ഫാറിന് ശേഷമുണ്ടായിട്ടുള്ളതാണ്.
ഓരോ പ്രവാചകന്മാരും, മഹാനായ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലകപ്പെട്ടു, ദുആ ചെയ്തു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, നീയല്ലാതെ ആരാധ്യനില്ല, നീ പരിശുദ്ധനാണ്, ഞാൻ തെറ്റ് ചെയ്തു പോയിരിക്കുന്നു. അതിനുശേഷമാണ് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ നാട്ടിലേക്ക് വീണ്ടും അള്ളാഹു പറഞ്ഞയച്ചു. അവരെല്ലാവരും വിശ്വസിച്ചു. നോക്കൂ നിങ്ങൾ, ഇസ്തിഗ്ഫാറിന് ശേഷം പദവികൾ ഉയരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമളാനിന് ശേഷവും മറ്റ് ഏതൊരു സൽക്കർമ്മങ്ങൾക്ക് ശേഷവും നോക്കൂ നിങ്ങൾ, 5 വഖ്ത് നമസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിയ ഉടനെ പറയേണ്ട എന്താണ്? അസ്തഗ്ഫിറുല്ലാ എന്നാണ്. കാരണം നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ ഈ ഇരിക്കുന്നത്? അല്ല, നമസ്കരിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ പോലും അവിടെ പറയേണ്ടത് ഇസ്തിഗ്ഫാറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞത് എന്താണ്? ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഇസ്ലാമിന് വിജയം കാണുമ്പോൾ, എല്ലാവരും ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വരുമ്പോൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞോന്നാ പറയുന്നത്. അതെന്തോ ഒരു വലിയ തെറ്റാണോ ആ സംഭവിച്ചത്? അല്ല, ദഅവത്തിന്റെ വിജയമാണത്. അപ്പോൾ അത്രയും അഹോരാത്രം പരിശ്രമിച്ച് ദഅവത്ത് നടത്തിയതിൻ്റെ ഫലമാണ് ഈ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വരുന്നത്. അപ്പോൾ എന്താ വർദ്ധിപ്പിക്കേണ്ടത്? ഇസ്തിഗ്ഫാറാണ് വർദ്ധിപ്പിക്കേണ്ടത്. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഫഇന്നകും ലാ തദ്റൂന മതാ തൻസിലുർ റഹ്മ, കാരുണ്യം എപ്പോഴാണ് ഇറങ്ങുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഇറങ്ങുന്ന സമയവും ഇസ്തിഗ്ഫാറും കൂടി ഒത്തുവന്നാൽ ആ വ്യക്തിയുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിരന്തരമായ ഇസ്തിഗ്ഫാർ നമ്മൾ വർദ്ധിപ്പിക്കണം. ആ ഇസ്തിഗ്ഫാറിൻ്റെ ഭാഗമാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തൗഹീദ്. നിരന്തരമായി തൗഹീദ് പഠിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ്. തൗഹീദിൻ്റെ പഠനത്തിൽ നിന്ന് പിറകോട്ട് പോകരുത്. തൗഹീദും ഇസ്തിഗ്ഫാറും തമ്മിൽ വളരെ വലിയൊരു ബന്ധമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു മുഹമ്മദിലെ 19-ാമത്തെ ആയത്തിൽ പറയുന്നത് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് അറിയുകയും താങ്കളുടെ പാപത്തിന് വേണ്ടി റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, ഒരാൾ അള്ളാഹുവിനെക്കുറിച്ച് എത്ര കണ്ട് അറിയുന്നുവോ അത്ര കണ്ട് അയാളുടെ ഇസ്തിഗ്ഫാറിന് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് നാം ധാരാളമായി തൗഹീദിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കണം, വായിച്ചുകൊണ്ടേയിരിക്കണം, കേട്ടുകൊണ്ടേയിരിക്കണം. ഒരിക്കലും തൗഹീദിൻ്റെ പഠനത്തിൽ നിന്ന് പിറകോട്ട് പോകാൻ പാടില്ല. പല ആളുകളും നമുക്കറിയാം കർമ്മശാസ്ത്ര വിഷയത്തിൽ എപ്പോഴും ശ്രദ്ധാലുക്കളാണ്. എങ്ങനെയാണ് നോമ്പ് നോൽക്കേണ്ടത്, നോമ്പ് മുറിയുന്ന കാര്യം, ഖിയാമുല്ലൈൽ, അതിൻ്റെ എണ്ണം, അതിൻ്റെ വണ്ണം, അങ്ങനെ തുടങ്ങി ഫിത്ർ സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, സക്കാത്ത് എങ്ങനെയാണ് കൊടുക്കേണ്ടത്, നിരന്തരമായ ചോദ്യങ്ങളും സംശയങ്ങൾ ദൂരീകരിക്കലുമാണ്. പക്ഷേ തൗഹീദ് എന്ന് പറഞ്ഞാൽ അത് പണ്ടേ ഞങ്ങളൊക്കെ സലഫികളാണ്, അതല്ലെങ്കിൽ മുജാഹിദുകളാണ്, അതല്ലെങ്കിൽ തൗഹീദ് പഠിച്ചിട്ടുണ്ട്. പിന്നീട് അതിനെക്കുറിച്ചുള്ളൊരു വായനയുമില്ല, പിന്നീട് തൗഹീദിനെക്കുറിച്ചൊരു പഠനവുമില്ല. യഥാർത്ഥത്തിൽ ഒരിക്കലും അവസാനിക്കാതെ നിലനിൽക്കുന്നൊരു വിഷയമാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവ്. എത്ര റഹ്മാനായ റബ്ബിനെക്കുറിച്ചറിഞ്ഞാലും പിന്നെയും അത് ബാക്കി നിൽക്കുന്നതാണ്. അതുകൊണ്ട് നിരന്തരമായി തൗഹീദിൻ്റെ കിതാബുകൾ വാങ്ങുകയും വായിക്കുകയും ചെയ്യണം. ദർസുകൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കണം. അതിനുശേഷം ഒന്ന് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു നോക്കൂ, അതിന് വല്ലാത്തൊരനുഭൂതി ഉണ്ടാകും. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക്. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്നറിയുകയും ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്യണം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും അങ്ങനെയാണ് പറഞ്ഞത്, വാനിസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈ. തൗഹീദിലേക്ക് വിളിച്ചിട്ട് പിന്നെ പറഞ്ഞത് ഇസ്തിഗ്ഫാറിനെ കുറിച്ചാണ്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെയാണ് പറഞ്ഞത്. സകല പ്രവാചകന്മാരും തൗഹീദ് പറഞ്ഞ ഉടനെ ഇസ്തിഗ്ഫാറാണ് പറയുന്നത്. അതുകൊണ്ട് തൗഹീദിന് ഈ വിഷയത്തിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്നും തൗഹീദിൻ്റെ പഠനത്തിൽ നിന്ന് പിറകോട്ട് പോവരുത് എന്നും ഞാൻ എന്നെയും നിങ്ങളെയും വസിയ്യത്ത് ചെയ്യുകയാണ്. രണ്ടാമത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ അമലുകൾ അള്ളാഹു കബൂല് ചെയ്യാനുള്ള ദുആ നിരന്തരമായി നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, കൂനൂ ലി ഖബൂലിൽ അമലി അശദ്ദ ഇഹ്തിമാമൻ മിനൽ അമൽ. അമലിനേക്കാൾ കൂടുതൽ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അത് സ്വീകരിക്കപ്പെടുന്ന വിഷയത്തിലാണ് എന്നാണ്. എല്ലാവരും അമല് ചെയ്യുന്നു, പക്ഷെ മൂന്ന് സന്ദർഭങ്ങൾ അമലുമായി ബന്ധപ്പെട്ട് നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആ മൂന്ന് സന്ദർഭങ്ങളിൽ പലരും വീഴ്ച വരുത്തുന്നവരാണ്. അതിലൊന്നാമത്തെ സന്ദർഭം, ആ അമല് ചെയ്യുന്നതിന് മുമ്പ് ഒരു അമല് കബൂലാവാൻ ഒരുപാട് റുക്നുകളും ഷർത്തുകളുമുണ്ട്. പലർക്കും അതിനെക്കുറിച്ചറിയില്ല. സിയാമിന് ഒരുപാട് ഷർത്തുണ്ട്, ഒരുപാട് റുക്നുണ്ട്. നമസ്കാരത്തിന് ഒരുപാട് ഷർത്ത് അഥവാ നിബന്ധനകൾ. റുക്നുകൾ എന്ന് പറഞ്ഞാൽ അവിഭാജ്യമായ ഘടകം, അതില്ലെങ്കിൽ ആ ഇബാദത്തില്ല അവിടെ, അതില്ലെങ്കിൽ ആ ഇബാദത്തില്ല, അത് സ്വീകരിക്കപ്പെടൂല. ഷർത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഷർത്തും ഫർളും സുനനും വാജിബാത്തും തുടങ്ങി ഒരുപാട് വിഷയങ്ങളുണ്ട്. ആളുകൾക്കതൊക്കെ അങ്ങോട്ടും കൂടിക്കുഴഞ്ഞിട്ടാണുള്ളത്. ചിലർ സുന്നത്ത് നഷ്ടപ്പെട്ടാൽ ഫർള് നഷ്ടപ്പെട്ടവനെ പോലെയാണ്. വേറെ ചില ആളുകൾ റുക്കിന് തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നത്. എന്നാലോ അതൊരു ചെറിയ കാര്യമായിട്ടാണ് അവർ കരുതുന്നത്. നാം മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് പ്രാർത്ഥിച്ചത് എന്താണ്? വ അരിന മനാസിക്കന വതുബ് അലൈന. അള്ളാഹുവേ, ഞങ്ങളുടെ ഹജ്ജിൻ്റെ സ്ഥലങ്ങൾ, ഹജ്ജിൻ്റെ മനാസിക്കുകൾ, അതെങ്ങനെയൊക്കെയാണ് ഹജ്ജ് ചെയ്യേണ്ടതെന്ന് റബ്ബെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ.
അവിടെ മനാസിക്കിന് ഇബാദത്തെന്നും അർത്ഥമുണ്ട്. അള്ളാഹുവെ, ഞങ്ങൾ എങ്ങനെയാണ് നിനക്ക് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന് നീ കാണിച്ചു തരണമേ. വതുബ് അലൈന, പടച്ചോനെ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ. കാരണം ഇൽമില്ലാതെയാണ്, ബസീറത്തില്ലാതെയാണ് ധാരാളം ആളുകൾ ഇബാദത്ത് ചെയ്യുന്നത്. പലതും റോങ്ങാണ്, പലതും അസ്ഥാനത്താണ്. പക്ഷെ പലരും ഇത് അന്വേഷിക്കുന്നത് പോലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ഉദാഹരണത്തിന് പല ആളുകളും ഉംറ കഴിഞ്ഞു വന്നു, ഞങ്ങൾ ഉംറ കഴിഞ്ഞു വന്നതാണ്, അതിൻ്റെ ഒരു അടയാളവും തലയിൽ കാണുന്നില്ല. ഉംറ കഴിഞ്ഞാൽ തഹല്ലുലാവാൻ തഖ്സീർ ചെയ്യണം, അല്ലെങ്കിൽ ഹൽക്ക് ചെയ്യണം, വടിക്കണം, അല്ലെങ്കിൽ മുടി മുറിക്കണം. അവർക്കറിയില്ല, അവരന്വേഷിച്ചിട്ട് പോലുമില്ല. പലപ്പോഴും ഒരു ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ പോകുന്ന ആളുകളെ വരെ ഈ രൂപത്തിൽ കാണാം. അതിനൊരു അമീറുണ്ടാവും, ആ അമീറിനോട് പോലും ചോദിച്ചിട്ടില്ല. ആരും ശ്രദ്ധിക്കുന്നില്ല. ഇബാദത്തുകളുടെ വിഷയത്തിൽ ഹറമിൽ വെച്ചാണ് എത്രയാണ് തവാഫിൻ്റെ എണ്ണം, എത്രയാണ് സഅയി, ഒരു സഅയി എപ്പോഴാണ്, എത്ര, അത് ഹറമിൽ വെച്ചാണ് വിളിച്ചു ചോദിക്കുന്നത്. നോക്കൂ നിങ്ങൾ, എത്ര നിരുത്തരവാദപരമാണത്. അള്ളാഹുവിൻ്റെ ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾക്കറിവില്ലാത്തതൊക്കെ അറിവുള്ള ആളുകളോട് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ ഈ ഇബാദത്തുകൾ കബൂലാവാതെ പോകും. അതിലൊരു ശ്രദ്ധ വേണം. രണ്ടാമത്തത്, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കെ റിയാ വന്നാൽ അമൽ ബാത്തിലായി പോകും. റിയാ എവിടെയും വരാൻ പാടില്ല, റിയാ എവിടെയും വരാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, ഒരു ഉദാഹരണം തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി. എന്താണ് എന്താണ് റിയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരാൾ നമസ്കരിക്കാൻ വേണ്ടി നിന്നു, പടച്ചവൻ മാത്രമേ മനസ്സിലുള്ളൂ. പെട്ടെന്നാണ് തന്നെ വേറൊരാൾ ശ്രദ്ധിക്കുന്നു എന്ന് അയാൾ അറിയുന്നത്. ഉടനെ തന്നെ അയാൾ കാണാൻ വേണ്ടി റുക്കൂവും സുജൂദും ഒന്ന് നന്നാക്കിയാൽ അതാണ് റിയാ. ആ അമല് ബാത്തിലായിപ്പോയി, ആ നമസ്കാരം ബാത്തിലായി പോയില്ലേ. അപ്പോൾ ഇബാദത്തിൽ എവിടെയും റിയാ വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഇബാദത്തിന് ശേഷവും അങ്ങനെ തന്നെ. ഇബാദത്തിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇബാദത്ത് കഴിഞ്ഞാൽ പിന്നെ വരാതിരിക്കേണ്ട രണ്ട് വിഷയമാണ്. ഒന്ന് ഉജുബ്, മറ്റൊന്ന് സുമഅത്ത്. എന്താണ് ഉജുബ്? ഞാൻ വലിയൊരു ഇബാദത്തൊക്കെ ചെയ്യുന്ന ആളാണ്, ഞാൻ വലിയ നമസ്കാരക്കാരനാണ്, ഞാൻ വലിയ നോമ്പുകാരനാണ്, ബാക്കിയുള്ളവരൊക്കെ മോശമാണ്. അങ്ങനെ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ ധാരാളം സുന്നത്ത് നോമ്പ് നോൽക്കുന്ന ആളായിരിക്കാം, സുന്നത്ത് നമസ്കരിക്കുന്ന ആളായിരിക്കാം. എല്ലാവരും അതുപോലെ ആവണമെന്നില്ല. അള്ളാഹു നിർബന്ധമാക്കിയിട്ടില്ല എന്ന്, അള്ളാഹു ശിക്ഷയല്ല എന്ന് പറഞ്ഞതിനെ നാം എന്ത് ചെയ്യരുത്? അതിൻ്റെ പേരിൽ വേറൊരാളെ കുറച്ച് കാണരുത്. വാജിബ് മാത്രമാണ് വാജിബ്, ഫർള് മാത്രമാണ് ഫർള്, അല്ലാത്തത് സുന്നത്താണ്, മുസ്തഹബാണ്. ചെയ്താൽ അവർക്ക് വലിയ കൂലിയുണ്ട്, ഉപേക്ഷിച്ചാൽ അള്ളാഹു അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾ അവരുടെ അമലുകളിൽ ഗർവ് നടിക്കുകയും മറ്റുള്ളവർ തന്നേക്കാൾ താഴെയാണെന്നുള്ള ഉജുബ് വരികയും ചെയ്യുന്നു. അത്തരം ആളുകളുടെ അമലുകൾ ബാത്തിലായി പോകും. രണ്ടാമത്തത് സുമഅത്ത്. ഞാനൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു, പക്ഷെ ഇതാരും അറിഞ്ഞിട്ടില്ല, എങ്ങനെയെങ്കിലും നാലാൾ അറിയുന്നൊരവസ്ഥ അത് ഉണ്ടാക്കിയെടുക്കണം.
അപ്പം അയാൾ പിന്നീട് പിറ്റേന്ന് താൻ നമസ്കരിച്ച എണ്ണം, അതിൻ്റെ വണ്ണമൊക്കെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും സമാധാനം ഉണ്ടാവില്ല എന്നുള്ളവർക്ക് പറയുകയാണ്. സദക്ക ചെയ്തു, വലിയ ദാനം ചെയ്തു, പക്ഷെ ആരും അറിഞ്ഞിട്ടില്ല. ഇത്രയും വലിയൊരു ദാനം ഞാൻ ചെയ്തിട്ട് ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ, എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ അറിയിക്കുകയാണ്. അതിനാണ് സുമഅത്ത് എന്ന് പറയുക. താൻ ചെയ്തൊരു അമലിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയുകയും അറിയുകയും വേണമെന്ന് പിന്നീട് ചിന്തിക്കലാണ്. അത് അമലിനെ ബാത്തുലാക്കി കളയും. അതുകൊണ്ട് റഹ്മാനായ റബ്ബിനോട് ദുആ ചെയ്യണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഫലഖദ് കാന സലഫു സാലിഹ് യദ്ഊന അല്ലാഹ സിത്തത അശ്ഹുരിൻ അൻ യുബല്ലിഗഹും ശഹറ റമളാൻ. സലഫുകൾ 6 മാസം അവരുടെ ദുആ, പടച്ചോനെ ഞങ്ങളെ ഒരു റമളാനിൽ നീ പ്രവേശിപ്പിക്കണേ എന്നായിരുന്നു. അതിനു മുമ്പ് മരിപ്പിക്കല്ലേ എന്ന് അവർ റമളാനിനെ ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം നമുക്കറിയാം, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വയസ്സ് ഖുർആൻ പറഞ്ഞതനുസരിച്ച് ദഅവാ കാലഘട്ടം തന്നെ ഏകദേശം 950 വർഷം. ആ കാലഘട്ടത്തിലുള്ള ഒരു ആയുസ് എന്ന് പറയുന്നത് 1000 വർഷമൊക്കെ ജീവിക്കുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനാണ് ആയുസ് ഏറ്റവും കുറവ്. നമുക്കാണ് ആയുസ് ഏറ്റവും കുറവ്. അതിനു മുമ്പുള്ളവർക്കൊക്കെ ആയുസ് ഒരുപാടുണ്ട്. ഈ ഒരു പരാതി ഉമ്മത്ത് പറഞ്ഞപ്പോഴാണ് ലൈലത്തുൽ ഖദറിന് 1000 മാസങ്ങളുടെ ഇബാദത്തിൻ്റെ ശ്രേഷ്ഠത ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത് എന്ന് ചില റിവായത്തുകളിലൊക്കെ കാണുന്നു. അത് ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ ലൈലത്തുൽ ഖദർ മുമ്പേ ഉണ്ടത് മറ്റൊരു വിഷയം. പക്ഷേ ഈ ഉമ്മത്തിന് ഒരൊറ്റ രാത്രിയിലെ ഇബാദത്ത് 83 വർഷത്തെ ഇബാദത്തിന് തുല്യമാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് പൂർവികരുടെ ആയുസ് പരിഗണിച്ചാണ്. ഈ ഉമ്മത്തിന് വളരെ കുറവാണ്. അപ്പോൾ അമലുകളിൽ അവരുടെ അടുക്കലേക്ക് എത്താൻ വേണ്ടി അള്ളാഹു ചെയ്തു തന്നൊരു തൈസീറാണ്. ഏതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചില്ലേ, എത്ര വക്താണ് നമസ്കാരം? 50 വക്ത്. 50 വക്ത് താങ്കളുടെ ഉമ്മത്തിന് കഴിയൂല, കുറച്ച് തരാൻ വേണ്ടി പറഞ്ഞു. അവസാനം അള്ളാഹു എന്താണ് പറഞ്ഞത്? 5 വക്ത്, പക്ഷേ പ്രതിഫലം 50. 5 × 10 50. നോക്കൂ നിങ്ങൾ, 5 വക്ത് നമസ്കാരം, പക്ഷേ 50 വക്തിൻ്റെ പ്രതിഫലം. അതൊക്കെ ഈ ഉമ്മത്തിനെ അള്ളാഹു പരിഗണിച്ചതാണ്. അതിൽപ്പെട്ടതാണ് ലൈലത്തുൽ ഖദർ. അത് റമളാനിലാണ്. അതുകൊണ്ട് അവർ നിരന്തരമായി റമളാനിൽ ഒരു ആയുസ് കിട്ടാൻ വേണ്ടി അവർ ദുആ ചെയ്തിരുന്നു എന്നാണ്. ശേഷമോ സുമ്മ യദ്ഊന അല്ലാഹ സിത്തത അശ്ഹുരിൻ അൻ യതഖബ്ബല മിൻഹും. അതിനുശേഷമുള്ള 6 മാസവും അവരുടെ ദുആ പടച്ചോനെ ഈ റമളാനിൽ അമല് സ്വീകരിക്കണേന്നാണ്. ഒറ്റ ദിവസം കൊണ്ട് ആ ദുആ അവസാനിച്ചില്ല, മറിച്ച് നിരന്തരമായി അവർ റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണേ. അതുകൊണ്ട് ഞാനും നിങ്ങളും ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കുക, നമ്മുടെ അമല് അള്ളാഹു സ്വീകരിക്കണം എന്നുള്ള പ്രാർത്ഥനയും നിരന്തരമായി നമ്മുടെ ജീവിതത്തിലുണ്ടാവുക. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് പരിശോധിക്കാൻ ഒരു അടയാളം പറഞ്ഞു തന്നിട്ടുണ്ട്. ധാരാളം ഫുഖഹാക്കൾ ഈ ആയത്തുകളെ ആ നിലക്ക് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അള്ളാഹു ആലം. അതിലൊന്ന്, സൂറത്തുൽ അൻകബൂത്തിലെ 69-ാമത്തെ ആയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ആരാണോ നമ്മുടെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നത്, പരിശ്രമിച്ചത്, ലനഹ്ദിയന്നഹും സുബുലന, കൂടുതൽ കൂടുതൽ വഴികളിലേക്ക് അവരെ നാം വഴി നടത്തുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു അമല് ഒരു ജിഹാദായി ഒരു സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിച്ചാൽ അതിൻ്റെ അടയാളം അതിനുശേഷം അയാളുടെ ഖൈറാത്തിൻ്റെ പരിധിയിൽ വുസ്അ ഉണ്ടാവും, വ്യാപ്തി ഉണ്ടാവുന്നതാണ്. കൂടുതൽ അമല് ചെയ്യുന്നതായിട്ടാണ് കാണുക, കുറവല്ല കാണുക എന്നർത്ഥം. അതാണ് വലനഹ്ദിയന്നഹും സുബുലന എന്നവിടെ ബഹുവചന രൂപത്തിൽ പറഞ്ഞത്. വഴികളാണ്. അപ്പോൾ നമ്മളുടെ ജിഹാദ് അള്ളാഹു പരിശ്രമങ്ങളെ അള്ളാഹു സ്വീകരിച്ചു എന്നതിൻ്റെ അടയാളം, അതിനുശേഷം അത് കബൂലായതിൻ്റെ അടയാളം, അതിനുശേഷം അമലുകളിൽ വ്യാപ്തിയുണ്ടോ എന്ന് നോക്കണം. നേരത്തെ ഉള്ളതിനേക്കാൾ വർധനവുണ്ടെങ്കിൽ അതൊരു വലിയ അടയാളമാണ്. അതുകൊണ്ട് അമലുകൾ വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. സൂറത്ത് മുഹമ്മദിലെ 17-ാമത്തെ ആയത്തിൽ ഒന്നുകൂടി അള്ളാഹു അത് വളരെ ക്രിസ്റ്റൽ ക്ലിയറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന ഇഹ്തദൗ, ഹിദായത്തിൻ്റെ വഴി ഒരാൾ തിരഞ്ഞെടുത്താൽ സാദഹും ഹുദൻ, ഹിദായത്ത് കൂടുതൽ അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുക്കും. ആതാഹും തഖ്വാഹും, അവർക്ക് പ്രത്യേകമായ തഖ്വ അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ തഖ്വയിലും ഹിദായത്തിൽ അഥവാ ഇൽമിലുള്ള വർധനവാണ് ഉദ്ദേശം. ഇൽമും അമലുമാണ് ഇവിടെ ഹുദാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇൽമിലും അമലിലും വർധനവ്, തഖ്വയിലും വർധനവുണ്ടെങ്കിൽ അറിയുക, അതിന് തൊട്ട് മുമ്പ് ചെയ്തതിനെ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഹിദായത്തിലും തഖ്വയിലും വർധനവുണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. അതുകൊണ്ട് മാക്സിമം അമലുകളിൽ വർധനവുണ്ടാക്കുക, സൽക്കർമ്മങ്ങളിൽ വർധനവുണ്ടാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഓരോ റമളാനുകൾക്ക് ശേഷവും മനുഷ്യൻ പുതിയ ആളായി മാറിക്കൊണ്ടേയിരിക്കണമെന്നാണ്. ഒന്നിൽ നിന്ന് സിയാദത്താണ് ഉണ്ടാവേണ്ടത്, ധാരാളമായി വർധനവാണ് ഉണ്ടാവേണ്ടത്. ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നൊരു കാര്യം സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെക്കുറിച്ച് പറഞ്ഞു. പ്രയാസമുള്ളവർ മറ്റു ദിവസം നോറ്റ് വീട്ടിയാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് അല്ലാഹു പറയുന്നത് വലി തുക്മിലുൽ ഇദ്ദ, നിങ്ങൾ എണ്ണം പൂർത്തീകരിക്കുക. വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, അല്ലാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകി എന്നതിൻ്റെ പേരിൽ നിങ്ങൾ റബ്ബിനെ മഹത്വപ്പെടുത്തുക. വലഅല്ലക്കും തഷ്കുറൂൻ, അടിവരയിട്ട് ഞാനും നിങ്ങളും വായിക്കേണ്ട ആയത്താണ്. വലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി. ഒരു റമളാൻ കഴിഞ്ഞാൽ ആ ശുക്ർ നമ്മളിലുണ്ടാവണം. കാരണം ഇത് ചെറിയ കാര്യമൊന്നുമല്ല റഹ്മാനായ റബ്ബ് നമ്മെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. റഹ്മാനായ റബ്ബ് നമ്മളെ നടത്തിയിട്ടുള്ള ഈ വഴി എന്ന് പറയുന്നത് അള്ളാഹു ഇല്ലായിരുന്നെങ്കിൽ ഇതെങ്ങനെ നമുക്ക് സാധിക്കുമായിരുന്നു? റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യപൂർവമുള്ള ഇടപെടലാണ് രാവ് പകലൊരുപോലെ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ലഭിച്ചിട്ടുള്ളത്. മറ്റു മനുഷ്യന്മാരെ നോക്കിയാലേ അത് മനസ്സിലാവൂ. വിശ്വാസികൾ, നമ്മളെല്ലാവരും വിശ്വാസികളും അവിശ്വാസികളും ഭൂമിയിലാണ് ജീവിക്കുന്നതെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഒറിജിനലി ജീവിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണെന്നാണ്. മറ്റുള്ളവർക്ക് ജീവനില്ല എന്ന് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. സൂറത്തുൽ അൻആമിൽ അത് കാണാം. അവമൻ കാന മൈത്തൻ, മരിച്ചു കിടക്കുകയാണ് എല്ലാവരും, എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. അങ്ങനെയാണ് അള്ളാഹു പറയുന്നത്, എല്ലാവരും മരിച്ചു കിടക്കുകയാണ്. അവമൻ കാന മൈത്തൻ, ജീവിക്കുന്നുണ്ട് പക്ഷേ ആത്മാവും ഹൃദയവും ഈമാനും ഒക്കെ മരിച്ചു കിടക്കുകയാണ്. ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. അതിൽ നിന്ന് ഒരു ടീമിനെ അള്ളാഹു സെലക്ട് ചെയ്തിട്ട് ഖുർആനും ഹദീസും പഠിപ്പിച്ചൊരു പ്രകാശം നൽകി. പ്രകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആനാണ്. അങ്ങനെ അവരങ്ങ് ജീവിപ്പിച്ചെടുത്തു. അല്ലാത്തവരോ മൈത്തൻ, അവമൻ കാന മൈത്തൻ ഫഅഹ്യൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ മരിച്ചു കിടക്കുമ്പോൾ ഈ വ്യക്തി ജീവനോടെ നടക്കുന്നു എന്നാണ്. അപാരമായ ഉപമയാണ്, ഒരുപാട് ചിന്തിക്കേണ്ട ഉപമയാണ്. പണ്ഡിതന്മാർ ധാരാളം തഫ്സീർ നടത്തിയ ഉപമയാണ്. നമ്മുടെ ജീവിതം വേറെ ജീവിതം തന്നെയാണ്. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുന്ന മുസ്ലിം മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തനാണ്. നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും ആഹ്ലാദവും അനുഭൂതിയും മറ്റുള്ളവർ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരൊറ്റ കാരണം കൊണ്ട് അവർ നമ്മോട് യുദ്ധം ചെയ്ത് ഈ സമാധാനം അവർ ഏറ്റെടുത്തു പോകുമായിരുന്നു എന്നാണ്. സ്വർണത്തിനും വെള്ളിക്കും വേണ്ടിയല്ല, മുസ്ലിമീങ്ങളോട് മറ്റുള്ളവർ യുദ്ധം ചെയ്യും. ഒരു മുസ്ലിം അനുഭവിക്കുന്ന തുമഅനീനത്തിൻ്റെ വിലയെന്താണെന്ന് മറ്റുള്ളവർ അറിഞ്ഞിരുന്നെങ്കിൽ അത് വല്ലാത്തൊരു ജീവിതമാണ്. യാ അയ്യുഹല്ലദീന ആമനു സ്തജീബൂ ലില്ലാഹി വലിറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. നിങ്ങൾ അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകണം, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് അള്ളാഹു വിളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇസ്തിജാബത്തുല്ലാ വസ്തിജാബത്തുർ റസൂൽ, അതാണ് ഹയാത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിനും റസൂലിനും ഉത്തരം കൊടുത്തവൻ ജീവിതത്തിലാണ്, അല്ലാത്തവൻ മൈത്തൻ, മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ നാം പ്രത്യേകമായൊരു ജീവിതത്തിലാണ്. ഇങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച് റഹ്മാനായ റബ്ബ്, ആ റബ്ബിനോട് നമുക്ക് നന്ദി കാണിക്കണ്ടേ? അതാണ് വല അല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകി ഈ ശുക്ർ നിങ്ങളിൽ ഉണ്ടാകണം. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിച്ചാൽ അള്ളാഹു ഇനിയും വർദ്ധിപ്പിച്ചു തരും, ഇനിയും വർദ്ധിപ്പിച്ചു തരും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരേ ഒരു കാര്യത്തിലാണ് സിയാദത്തിന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞത്. ദുനിയാവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹറത്തൽ ഹയാത്തി ദുനിയ. മുഹമ്മദ് നബിയെ, താങ്കളുടെ ചുറ്റിലുമുള്ള ആളുകൾക്ക് ദുനിയാവിൻ്റെ സമ്പത്ത് നൽകിയിട്ടുണ്ട്, താങ്കൾ ഒരിക്കലും അതിലേക്ക് കണ്ണു വായിപ്പിക്കരുതെന്ന് നബിയോട് പറയാണ്. അതിൽ നഫ്തിനഹും ഫീ, ഈ കൊടുത്തതൊക്കെ പരീക്ഷിക്കാനാണ്. നല്ല വീട് കാണുമ്പോൾ എനിക്കും അങ്ങനെയല്ലല്ലോ എന്ന് വിചാരിക്കേണ്ട, അത് പരീക്ഷണമാണ് അള്ളാഹു പറയാണ്.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു ഒരു കാര്യം പറഞ്ഞു, വഖുർ റബ്ബി സിദ്നി ഇൽമാ. നബിയെ പക്ഷെ എങ്ങനെ പറയണം? റബ്ബി സിദ്നി ഇൽമാ, അള്ളാഹുവേ നീ എനിക്ക് ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ. ഉലമാക്കൾ പറയാണ്, സിയാദത്തിന് വേണ്ടി ചോദിക്കാൻ നബിയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരേ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, അത് ഇൽമാണ്. ഞാനും നിങ്ങളെപ്പോഴും സിയാദത്തിന് ചോദിക്കണം. ഈ സിയാദത്ത് എപ്പോഴാണ് കിട്ടുക? നമ്മൾ നന്ദി കാണിച്ച് കിട്ടിയ അറിവനുസരിച്ച് പ്രവർത്തിച്ചാൽ ഇൽമിൽ സിയാദത്തുണ്ടാവും. ലഇൻ ശക്കർത്തും ല അസീദന്നക്കും. കിട്ടിയ ഇൽമനുസരിച്ച് അമലാക്കുന്നില്ലെങ്കിൽ ഇൽമിൽ സിയാദത്തുണ്ടാവില്ല. ഒരു വേള ഞാനും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ ഇൽമിൻ്റെ ലെവല്, നമ്മൾ ഒരുപാട് ദിവസം ജീവിക്കുന്നുണ്ടല്ലോ, രാവിലുണ്ട്, വൈകുന്നേരമുണ്ട്, രാവുണ്ട്, പകലുണ്ട്, എത്ര മണിക്കൂർ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇൽമിൻ്റെ ലെവൽ ഒരു 5 കൊല്ലം മുമ്പുള്ളതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. വ്യത്യാസം കാണുന്നില്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം നമുക്കുണ്ട്. നമ്മുടെ അമലിൽ, നമ്മുടെ തീരുമാനങ്ങളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ ചില നന്ദികേടുകളുള്ളത് കൊണ്ടാണ് ഈ സിയാദത്തില്ലാത്തത്. കാരണം അള്ളാഹുവിൻ്റെ ഓഫറാണ് ലഇൻ ശക്കർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദികേട് കാണിച്ചാൽ എൻ്റെ ശിക്ഷ കഠിനമാകുന്നു. അവിടെ ഉലമാക്കൾ പറയുന്നുണ്ട്, ഖുർആൻ പഠിച്ച് ഒരാൾ മറന്നുപോയാൽ അതൊരു ശിക്ഷയാണ്. ഒരാൾ ഖുർആൻ പഠിച്ചു, ഹിഫ്ളാക്കി, മറന്നുപോയി, അത് ശിക്ഷയാണ്. എങ്കിൽ നേരത്തെ ഉള്ള ഇൽമു പോലും ഇന്നില്ലെങ്കിൽ അത് ശിക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ നേരത്തെ പഠിച്ച ഇൽമൊന്നും ഇപ്പോൾ ഇല്ലെങ്കിൽ, പുതിയത് നേടുന്നത് പോകട്ടെ, നേരത്തെ ഉള്ളത് പോലും ഇല്ലാതെ ഗ്രാഫ് താഴോട്ടാണെങ്കിൽ അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള നന്ദികേടിൻ്റെ പ്രശ്നമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുക. അങ്ങനെ അമലിലും ഇൽമിലും ധാരാളമായി വർധനവ് നേടിയെടുക്കുക. റഹ്മാനായ റബ്ബിനോട് ശുക്റുള്ള ആളുകളായി തീരുക. ധാരാളമായി സൽക്കർമ്മങ്ങളിൽ വർധനവുണ്ടാകാൻ വേണ്ടി ശ്രമിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. നമ്മുടെ അമലുകൾ റബ്ബ് സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. എങ്കിൽ നമുക്ക് വിജയമുണ്ടാകും. ഈ കാര്യമാണ് ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ നന്ദിയുള്ള ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അബദ്ധങ്ങളും വീഴ്ചകളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ധാരാളം ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. ആ ഇൽമനുസരിച്ച് അമല് ചെയ്യാനുള്ള തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നരകാഗ്നിയിൽ നിന്നും ഖബറിലെ ശിക്ഷകളിൽ നിന്നും മറ്റു പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.